ബംഗാളിൽ മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിക്കുന്നുവെന്ന സി പി എം പാർട്ടി കോൺഗ്രസിൽ ബംഗാൾ ഘടകം. ഏകാധിപതിയായി മമതാ ബാനർജി അടക്കി ഭരിക്കുന്ന സ്ഥിതിയിൽ ദൈനംദിന പാർട്ടി പ്രവർത്തനം ദുഷ്കരമാണെന്നും പൊതുചർച്ചയിൽ ബംഗാളിൽ നിന്നുള്ള പ്രതിനിധികൾ പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ, എന്താണ് മറ്റു വിവരങ്ങൾ പുറത്തുവരുന്നത്?
വിഷ്ണു, പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ മധുരയിൽ നടക്കുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഓരോ സംസ്ഥാന ഘടകങ്ങളും ഇന്ന് ചർച്ചയിൽ പങ്കെടുത്ത് അവരുടെ രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങളെയും മറ്റുമുള്ള ചർച്ചകളാണ് നടന്നത്. അതിലാണ് ബംഗാളിൽ തീവ്രവാദ മുസ്ലിം തീവ്രവാദ സംഘടനകൾ ശക്തി പ്രാപിക്കുന്നു എന്ന വലിയ അപകടകരമായ ഒരു മുന്നറിയിപ്പ് മുന്നോട്ട് വെക്കുന്നത്. അതേ സാഹചര്യത്തിൽ തന്നെ സി പി എമ്മിന് അവിടെ ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും നടത്താൻ പ്രയാസകരമായി മാറിയിരിക്കുന്നു. മമതാ ബാനർ ബാനർജി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇല്ലെങ്കിൽ നേതാവായിരിക്കുന്ന ബംഗാളിൽ അവിടെ ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും പ്രയാസകരമായി മാറുന്നു എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് നമുക്ക് എടുത്തു പറയേണ്ടത് ജ്യോതി ബസു അതുപോലെ ബുദ്ധദേവ് ഭട്ടാചാര്യയൊക്കെ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരുന്ന സി പി എമ്മിന്റെ ഏറ്റവും ശക്തി കേന്ദ്രമായിരുന്ന ബംഗാളിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ പോലും നടത്താൻ വയ്യാത്ത രീതിയിൽ പാർട്ടി തകർന്നിരിക്കുന്നു. അതേ സാഹചര്യത്തിൽ തന്നെയാണ് മുസ്ലിം തീവ്രവാദ സംഘടനകൾ അവിടെ ശക്തി പ്രാപിക്കുന്നു എന്നതും എടുത്തു പറയേണ്ടത്. അതിൽ സ്വാഭാവികമായും ബംഗ്ലാദേശിൽ നിന്നും എല്ലാമുള്ള ഇടപെടലടക്കം അവിടെ ഉണ്ടാകുന്നു എന്നതടക്കമുള്ള അപകടകരമായ കാര്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് തൊട്ട മറ്റൊരു സംസ്ഥാന ഘടകം അവർ ചൂണ്ടിക്കാണിക്കുന്നത് സ്ത്രീ പങ്കാളിത്തം തെലുങ്കാനയിൽ ഉണ്ടാവുന്നില്ല, അതോടൊപ്പം തന്നെ അവിടെ ഇടതുപക്ഷത്തിന്റെ ഒരു ഏകോപനം അത് സാധ്യമാവുന്നില്ല, അവിടെ പ്രവർത്തനങ്ങൾ ദുഷ്കരമാണ്. അങ്ങനെ ഓരോ സംസ്ഥാനത്തെയും ദൈനംദിന പ്രവർത്തനങ്ങൾ പിന്നോട്ടടിക്കുന്നു, പിന്നിലേക്ക് പോകുന്നു എന്നത് തന്നെയാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ സി പി എം സമ്മേളനത്തിൽ പ്രതിനിധികൾ എല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്ന ചർച്ച. അത് kerala ത്തിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും വളരെയധികം പിന്നോട്ട് പോകുന്നു. kerala ത്തിൽ ഭരണമുണ്ട് എന്നത് കൊണ്ട് മാത്രം നിലനിൽക്കുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പും ഉയരുന്നുണ്ട്. എന്തു തന്നെയായാലും ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ സി പി എം വലിയ രീതിയിൽ രാജ്യത്തൊട്ടാകെ തന്നെ പ്രതിസന്ധികൾ നേരിടുന്നു നേരിടുന്നു എന്നത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. വിഷ്ണു.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.